റൂമിൽ പിള്ളേർക്ക് ഇന്ന് കഞ്ഞിയും മത്തി പൊരിച്ചും വേണമല്ലോ. പിന്നെ ഒന്നും നോക്കില്ല, കഞ്ഞി ഉണ്ടാക്കി ഫ്രിഡ്ജിലുള്ള മത്തി എടുത്ത് നല്ല പോലെ കഴുകി അങ്ങ് വൃത്തിയാക്കി നല്ല നേർത്ത വരയാക്കി ഇട്ട് വെച്ച്, എന്താ വെച്ചാൽ മസാല എല്ലാം ഉണ്ടാക്കിയിട്ട് നല്ല പോലെ അങ്ങ് പിടിപ്പിക്കണമല്ലോ. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ മത്തി പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കില്ല കേട്ടോ. മസാലയൊക്കെ ആവശ്യമായിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഞാൻ കുരുമുളക് പൊടിയും ഇടലുണ്ട് കേട്ടോ. പിന്നെ ഫിഷ് മസാല ഇടും. നല്ല പാങ്ങാണ് ഇതെല്ലാം ഇട്ടിട്ട് മത്തി പൊരിച്ചാൽ. ഇങ്ങൊന്ന് പൊരിച്ച് നോക്കട്ടാ, നല്ല പാങ്ങുണ്ട് തിന്നാൻ. എന്നിട്ട് എല്ലാം കൂടി അത് കുഴച്ച് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. നല്ല പോലെ വെച്ചാൽ അടിപൊളി മിക്സ് ആണ്. ഇങ്ങനെ ഇതാ ഇത് കണക്ക് നല്ല പേസ്റ്റ് ആക്കി ഇങ്ങനെ എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ മത്തി ഓരോന്നായിട്ട് എടുത്തിട്ട് നല്ല പോലെ അതിൻ്റെ കീറലുണ്ടല്ലോ, ആ കീറലെല്ലാം ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കണം. മസാല നല്ല അടിപൊളിയായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് മത്തിൽ കുറച്ച് എണാറ് കിട്ടിയിട്ടുണ്ട്. മത്തിയുടെ മുട്ടാന്ന് പറയും, അടിപൊളി സാധനം, വേറെ ലെവൽ. അതും കൂടി അതിനെപ്പറ്റി മിക്സ് ആക്കി. അപ്പോൾ മത്തി വെച്ച് മാത്രം നമുക്ക് പോരാ, കുറച്ച് ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ കുറച്ച് തേങ്ങയെല്ലാം എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടാ. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള പിന്നെ പുളി വേണം, ഇഞ്ചി വേണം, കാന്താരി മുളകാണ് ഞാൻ ഇട്ടിട്ടാ പച്ചമുളകിന് പകരം, പിന്നെ കറിവേപ്പിലയും അതൊക്കെ അങ്ങ് ഇട്ട് അടിപൊളി സെറ്റാക്കി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടാ. കുറച്ചേ വെള്ളം ഉണ്ട്, അധികം ഒന്നും ഒഴിക്കണ്ട. എന്നിട്ട് അങ്ങ് ജാറ് മിക്സിയിലേക്ക് ഏറ്റി വെച്ച് അങ്ങ് അടിച്ചെടുത്ത് എൻ്റെ മോനെ എന്താ സാധനം നോക്കിയാൽ എന്ത് പാങ്ങ് കാണാൻ, അടിപൊളി സൂപ്പർ ചമ്മന്തി. അത് കഴിഞ്ഞ പിന്നെ നമ്മളെ മസാല പിടിക്കാൻ വെച്ച മത്തി എടുത്തിട്ട് പൊരിക്കേണ്ട പരിപാടി. അങ്ങനെ പാനെടുത്ത് വെച്ച് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ അടിപൊളി വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും ഇട്ട് സെറ്റാക്കി എടുത്തത്. ഓരോ മത്തി അങ്ങ് എടുത്ത് വെച്ച് വാ എന്ത് പാങ്ങ് കാണാൻ പറ്റും നോക്കിയാൽ. പിന്നെ നമ്മളെ എണാറ് അയ്യോ അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ടല്ലോ, അത് എണാറ് പൊരിച്ച് തിന്നുമുണ്ടല്ലോ വേറൊരു ടേസ്റ്റാ. ഊഫ് ഭയങ്കര ഇഷ്ടം നിനക്ക് എണാറ്. അങ്ങനെ മത്തിയെല്ലാം പൊരിച്ച് ഒരു ഭാഗം അങ്ങ് സെറ്റായിട്ടാ. അപ്പം അങ്ങനെ തിരിച്ചിട്ട് മറിച്ചിട്ടെല്ലാം കൊടുത്ത് ആ രണ്ട് ഭാഗം അങ്ങനെ സെറ്റാക്കി എടുത്ത് അയ്യോ ആ ഒരു മണമുണ്ടല്ലോ ആ മത്തി പൊരിയുമ്പോൾ. അത് നിങ്ങൾക്കെല്ലാം അറിയാലോ എന്ത് പാങ്ങുണ്ടെന്ന്. അത് പറയുമ്പോൾ ഇപ്പം ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നുണ്ടാവും. അജാതി സാധനം. അയ്യോ മത്തി പൊരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എനക്ക് ജീവൻ. അത് കഞ്ഞീരപ്പുറമാകുമ്പോൾ പിന്നെ പറയാനുണ്ടാ. അങ്ങനെ സംഭവം സെറ്റാക്കി എടുത്തു. മത്തി പൊരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്ന് പപ്പടം എന്നെ നോക്കിയിട്ട് അപ്പുറത്ത് ചിരിക്കുന്നത്. അങ്ങനെ മത്തീൻ്റെ ഒരു പപ്പടത്തിന് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, മത്തി എപ്പോഴും ഉണ്ടല്ലോ, പപ്പടം എപ്പം വീട്ടിലുണ്ടാവും. അങ്ങനെ പപ്പടത്തിന് ഞാൻ ചൊടിപ്പിക്കാൻ തന്നില്ല, നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ചും സ്നേഹിക്കണം എന്നല്ലേ. അങ്ങനെ പപ്പടത്തിന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാൻ എടുത്ത് വെച്ച് ആവശ്യമായിട്ടുള്ള ഓയിലെല്ലാം അതിൽ ഒഴിച്ച് അങ്ങനെ പപ്പടമെല്ലാം എടുത്ത് അങ്ങ് റെഡിയാക്കി സെറ്റാക്കി വെച്ച് എണ്ണ തിളച്ചതിന് ശേഷം ഓരോ പപ്പടം കിട്ടി. ഈ അപ്പം നോക്കി അങ്ങ് പൊന്തി വരുന്നത് എന്ത് പാങ്ങ് കാണാൻ വേണ്ടിയിട്ട്. സെറ്റ് സെറ്റ് പൊളി സാധനം, വേറെ ലെവൽ, ഒരു രക്ഷ. ആ സമയത്ത് റൂമിലെല്ലാവരും വന്നു കേട്ടോ. അപ്പോൾ എണാർ അവർ കാണുന്ന എനിക്കറിയാം. അപ്പോൾ അവർക്ക് കൊടുക്കാനില്ല. അതിന് മുമ്പ് ഞാൻ എന്താക്കി എണാർ എടുത്തിട്ട് ഞാനങ്ങ് നിന്നു, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പരിപാടിയില്ല. പിന്നെ അങ്ങനെ എല്ലാം സെറ്റായി നേരെ കഞ്ഞി കുടിക്കേണ്ട പരിപാടിയിലേക്ക് എത്തിയിട്ടാണ്. കഞ്ഞിക്കായിട്ട് അങ്ങ് ഇരുന്ന് അയ്യോ മോനെ ഒന്നും പറയാനില്ല. നോക്കി എന്ത് പാങ്ങ് കാണാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം പപ്പടം എടുത്തിട്ട് ആ കഞ്ഞിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു കഷ്ണം മത്തിയും കുറച്ച് ചമ്മന്തിയും കുറച്ച് അച്ചാറ്, യു അതും കൂട്ടി ആ ചൂട് കഞ്ഞി കുടിക്കുമുണ്ടല്ലോ സ്വർഗം മാമാ സ്വർഗം എന്ന് പറഞ്ഞ കണക്കാണ്. എന്ത് പാങ്ങ്, ഒരു രക്ഷയില്ലാട്ടാ, അടിപൊളി. കഞ്ഞിക്ക് പകരം വെക്കാൻ ഒന്നുമില്ല. ആ കഞ്ഞി കുടിക്കുമ്പോൾ ആ കുടിച്ച് കഴിഞ്ഞിട്ടും ഇല്ല ഒരു സുഖമുണ്ടല്ലോ, ഷു വല്ലാത്തൊരു സുഖം. ശരത്തെ എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ലട്ടാ, വേറെ ലെവൽ സാധനം.
അമര എങ്ങനെയുണ്ട്?
കേട്ടോ, കഞ്ഞി മത്തി ആക്കി ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. സെറ്റ് സാധനം, പൊളി.
അങ്ങനെ സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് അടിച്ച് മറന്നു. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ സെറ്റ്.